അവിടെ സ്നേഹിക്കുന്നൊന്നും അറിയില്ല.
നമ്മളെ ലൈറ്റ് അടിക്കാൻ പറഞ്ഞ കാരണം അത് എങ്ങോട്ട് പോകുന്നു നമ്മൾ നോക്കണ്ടേ. എല്ലാ കല്ലുകെട്ടിന്റെ ഇടയിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ കാണത്തില്ല. ഞാൻ ഒരു ലൈറ്റ് ഇട്ട് വെച്ചു.
ഇല്ല ഇല്ല.
പിള്ളേരെ അകത്ത് കൊണ്ടുപോകും.
വീടിന്റെ വാതിൽക്കൽ നോക്കിയ ഒരു ഭയങ്കര മൂർഖൻ പത്തി വിരിച്ച് നിൽക്കുന്നുണ്ട്, രണ്ടെണ്ണം.
ഒരെണ്ണല്ല, രണ്ട് രണ്ടെണ്ണം ആടുക വഴിയില്.
ആ രണ്ട്
ആട്ടാ,
അയ്യോ, എന്നാ കളിയാ കളിക്കുന്നേ.
നമ്മുടെ വീടിന്റെ വാതിക്കൽ ആ പോസ്റ്റില്ലേ, അങ്ങനെ ലൈറ്റ്.
ആ വീണ സൗണ്ട് കേട്ടോ.
ആ അതേ നോക്ക്, ഞാൻ പാമ്പുടികാരെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. ഇത് നോക്കി ഒന്ന് കാഴ്ച ഒന്ന് കാണാൻ അപാരം. അല്ല, മതിലിന്റെ നിങ്ങളുടെ ആ ഗേറ്റിന്റെ അപ്പുറത്ത് നിന്നാ കാണാം.
എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ ആശയം മിന്നി പോയാ.
ആ പൊക്കത്തിൽ നിന്നാ പുറത്ത് റോഡിന്റെ നമ്മുടെ വീടിന്റെ നേരെ
എന്നാ മഞ്ചു നമ്മുടെ ഫോട്ടോ ക്യാമറ
വീഡിയോ പിടിച്ചു. ദേ വരുന്നു.
അല്ല, വഴിയില്ലേ, റോഡില്ലേ? അല്ല, ആ മതിലിന്റെ മേളിൽ കൂടെ നോക്കിയാൽ കാണാം. ലൈറ്റും മറ്റൊക്കെ ലൈറ്റ് അടിച്ച് നിർത്തിയിരിക്കാം, പാമ്പുപിടിക്കാരൻ വിളിച്ചിട്ടില്ല.
അയ്യോ, എന്നാ വലിയപാടാ ഇത്. രണ്ടെണ്ണം ആകുമ്പോ എന്തുമാത്രം വേറെ കാണും.
ആ ഷെബിൻ വന്നു, ഷെബിൻ വന്നു.
വന്നോ?
ആ അതെ അതെ വന്നു.
ആ
അതേ കണ്ടോ, അതേ കണ്ടോ, കണ്ടോ?
ആ കണ്ട് കണ്ട് കണ്ട്, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ആ ഒന്നും ചെയ്യുന്നില്ല.
ആ ടോർച്ച് ഒന്ന് അടിച്ചോണം, ഞാനേ ബാഗ് ഒന്ന് സെറ്റ് ചെയ്തോട്ടെ.
ആ ആ ഒന്നടി
ഇതാ വിളിച്ചു.
ആ എടുക്കാം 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 എടുക്കാം.
ഇല ചേരുന്ന കേട്ടോ.
ആ
കണ്ടോ
എന്തോ ഭാഗ്യം കേട്ടോ.
കണ്ടോ?
എൻ്റെ ലൈറ്റ് ഉണ്ടല്ലോ, എൻ്റെ ആ സെയിം സാധനമുണ്ട്.
ആ
ഇങ്ങോട്ടടിച്ച് ഇങ്ങോട്ടടിച്ച് ഇതിനകത്തോട്ട് അടിച്ച്.
ആ ഇത് പിന്നെ ആള് വന്നു വിളിക്കാൻ വന്നു. വേണ്ട വേണ്ട. ആ ശരി. ആ വന്നു വന്നു.
വേറെ ലൈറ്റ് വേണോ?
ആ
അതെല്ലോ.
പിന്നെ ധാരാളമല്ലേ.
ആ
അങ്ങോട്ടൊന്ന് അടിച്ചു.
ആ ആ അവിടെ നമ്മൾ അവിടെ അടിക്കുന്നുണ്ട് അതാ.
അവിടെ ആരാണ്ട് ലൈറ്റ് അടിക്കും, അവിടെ അടിക്കുന്നുണ്ടല്ലേ.
ആ ഇവരെങ്ങോട്ട് പോകുമെന്ന് നമ്മൾ അറിയണ്ടേ.
അവിടെ ആശിമ അവിടെ അപ്പുറത്താണ്.
ആ ആ ആ ആ
വീഡിയോ ഒന്ന് പിടിച്ചോട്ടോ. ആശുട്ടാ, വീഡിയോ ഒന്ന് പിടിച്ചോണം കേട്ടോ ആശുട്ടാ.
ആ
വീഡിയോ തന്നെ ആദ്യം സാധനം പിടിച്ച കൈക്കിലാക്കി കഴിഞ്ഞാൽ ഞാൻ അടിക്കും. അപ്പോഴാണ് വീഡിയോ.
ആ ആ വണ്ടി ഒന്ന് അവിടെ നിർത്തിച്ചേക്കേ.
ബ്ലോക്ക് ചെയ്, ബ്ലോക്ക് ചെയ്, വണ്ടി ബ്ലോക്ക് ചെയ്.
ചിലപ്പോ ഫൈറ്റ് ആയിരിക്കും കേട്ടോ, നോക്കട്ടെ. ഫൈറ്റ് ആണോ ഇണയേരുവാണോ എന്ന് നോക്കിട്ടെ.
കടിക്കുവോ കടിക്കുവോ?
ഇത് കരിമൂർക്കനാന്ന് തോന്നുന്നു.
അല്ലല്ല.
ആശിമ ഫോട്ടോ എടുത്തായിരുന്നല്ലോ അല്ലേ?
ആ, വീഡിയോ എടുക്കുന്നുണ്ട്.
ഇത് ആശിമേ ആണോ?
പാലക്കാട് കോഴിക്കോട് സ്ഥലങ്ങളിലൊക്കെ സാധാരണ ഇതിനൊക്കെ ഉണ്ട്.
അപ്പൊ എല്ലായിടത്തും ഈ സാധനമുണ്ട്.
ആണോ?
ആ
ഇപ്പൊ ഈ രണ്ടെണ്ണം ആവുമ്പോ ഇവിടെ ഒരുപാടെണ്ണം കാണത്തില്ലേ ഇത്?
ഫൈറ്റാ കേട്ടോ.
ആ കേറി കേറി.
നല്ല വെയിറ്റ് ആണ്, നല്ല വെയിറ്റാ, നല്ല വെയിറ്റാ.
ആ
ഭയങ്കര 10
ഇതേ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിളിച്ചാ ഇറങ്ങി വരാൻ എന്റെ അളിയനൊന്നും അല്ലല്ലോ.
ഇവന്മാരെ ഇനി എവിടെ കൊണ്ട് തട്ടും? ഇനി എവിടെ കൊണ്ട്?
ഇത് ഞാനേ ഇതുണ്ടോ വിഷം ഇതിന്റെ സൈഡിലുണ്ടോ ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ വരുന്നു വരുന്നു. വേണ്ട, ഇവിടെ കിടന്ന് അനങ്ങും. ഞാനിങ്ങനെ വണ്ടിയും കൊണ്ട് വരുമ്പോൾ ചെറിയ അനക്കം നോക്കുമ്പോൾ ഒരാളിങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്. കൂടെ നോക്കുമ്പം വേറെ അടുത്ത ആളും കൂടെ.
ആ ഇപ്പൊ ഇതിന്റെ പ്രജനന സമയമാണ്.
എന്ത്?
ഒരു തല ഇവിടെ, ഒരു തല ഇവിടെ. ആ ആ
ഇത് 5-8 കിലോ വീതം കാണുന്നു.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല വെയിറ്റുണ്ടല്ലേ?
രണ്ട് മൂർഖനല്ലേ?
രണ്ട് മൂർഖനാ.
രണ്ട് മൂർഖനാ. തല ഇവിടെയാ കേട്ടോ.
രണ്ടും രണ്ടും മൂർഖനായിരുന്നു.
അവിടെ വന്ന രണ്ട് തല അവിടെ വന്നു. ആ
രണ്ട് എന്നിട്ടായിരുന്നു എത്ര നേരമായിരുന്നടാ പനിക്കൂർക്കകത്ത് കിടന്ന് കളിച്ചതാ.
നല്ല മണമുണ്ട് അതിന്റെ.
അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ. ഇല്ലെങ്കിൽ ഇത് കുഞ്ഞുങ്ങളാ ഗേറ്റ് അല്ലേ ഗേറ്റ്
ഇതുണ്ടോ ആശുമേ?
ഏ വിഷമാണ്.
വിഷം ചിലപ്പോ ഇതൊക്കെ കടിച്ചു തരും. ഓ ഇതിന്റെ വാല് പകുതി ഇവിടെ കിടപ്പുണ്ടല്ലോ, ശകലം വെളിയിലുണ്ട്, വാല് മാത്രം.
ആണോ?
പിന്നെ പിന്നെ അതിനകത്ത്
പിന്നെ
രണ്ടും മൂർഖൻ, രണ്ടും മൂർഖനാണ്.
കയറ്റി രണ്ട് മൂർഖനാ.
എണയല്ല, ഫൈറ്റായിരുന്നു.
ഫൈറ്റ് ആയിരുന്നു.
ആ,
വഴക്കായിരുന്നു.
രണ്ട് മൂർഖൻ ഇവിടെ തൂങ്ങിക്കിടക്കുക. ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ഇവിടെ തൂങ്ങിക്കിടക്കുന്ന.
അയ്യോ എന്റെ ദൈവം, നമ്മളെ വേണ്ടി ഇങ്ങോട്ടൊന്ന് വന്ന് കയറിയ
രണ്ട് ആണുങ്ങൾ തമ്മിലേ
ആ രണ്ടുപേരാണല്ലേ?
മുറിവ് കിടക്കുന്നതൊക്കെ.
ഇത് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കാം, ഇതൊന്ന് പാമ്പ് കൊണ്ട് എന്തോന്നാണ്?
ഇവരൊന്ന് താക്കി കൊണ്ടുവരും മനസ്സിൽ, അങ്ങനല്ലേ?
പോട്ടെ, വണ്ടി പോട്ടെ. ആഹാ എന്നാണ്ട് സാറേ? ഒന്നല്ല, ഒരു രണ്ട് മൂർഖൻ. ആ.